ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജിന്റോയെ അപമാനിച്ചെന്നൊരു വാർത്ത ഞാൻ കേട്ടായിരുന്നു. പക്ഷേ ജിന്റോയെ സപ്പോർട്ട് ചെയ്തു മഹാനടനിൽ ഒരാളായ മമ്മൂക്ക ജിന്റോയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. സന്തോഷകരമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ജിന്റോയെ ചേർത്ത് പിടിക്കാൻ മമ്മൂക്ക. അപ്പോൾ കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ജിന്റോയെ സിനിമാ ലോകം അപമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് അത് ഒരുപാട് വീഡിയോയിലേക്ക് ചെന്നിട്ടില്ല, ഒന്ന് രണ്ട് വീഡിയോയിൽ ഒന്ന് ചാനലിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ഒരു ഇത് കണ്ട മീറ്റിംഗ് കണ്ടപ്പോൾ ജിന്റോയെ മമ്മൂക്ക വന്നിട്ട് ഞാൻ കാണാറുണ്ട് ബിഗ് ബോസ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുടെ ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജിന്റോ അവിടെ സന്തോഷം കൊണ്ട് അത്രയ്ക്ക് സന്തോഷം. എന്ന് വെച്ചാൽ മലയാളത്തിന്റെ പ്രിയ നടനാണ് മമ്മൂക്ക, ലാലേട്ടനും അതുപോലെ തന്നെ. അതാണ് ഓരോ വ്യക്തികൾ. ആ വ്യക്തി ആ ജിന്റോ ചെറുപ്പമോ വലിപ്പമോ അല്ല മമ്മൂക്ക കണ്ടത്, മനുഷ്യ സ്നേഹം. അത് മമ്മൂക്കായിലെ ഒരു പ്രത്യേകതയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഉയർച്ചയിലോ താഴ്ചയിലോ അല്ലെങ്കിൽ വലിയവനോ ചെറിയവനോ അങ്ങനെയൊന്നുമല്ല, മനുഷ്യൻ. ആ സ്നേഹമാണ് മമ്മൂക്ക കാണിച്ച് സപ്പോർട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, സിനിമാക്കാരെല്ലാം ഒരു ലോഞ്ചിങ്ങിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് അവിടുന്ന് അദ്ദേഹം സംസാരിക്കാൻ വന്നപ്പോൾ അവരെല്ലാവരും എണീറ്റ് പോയി. അവർക്കത് കേൾക്കണ്ട, ജിന്റോയ്ക്ക് പറയാനുള്ള മറുപടിയൊന്നും അവർക്ക് കേൾക്കണ്ട, അവർ വിട്ടുപോയി. പിന്നെ അവരെ വിളിച്ചു വരുത്തിയിട്ട് അവമാനിക്കുക. പക്ഷെ മമ്മൂക്ക അതല്ല ചെയ്തത്. മമ്മൂക്ക അദ്ദേഹത്തിനെ കണ്ടപാടെ എനിക്കറിയാം, ഞാൻ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട്, എനിക്കിഷ്ടമാണ് എന്നൊക്കെ മമ്മൂക്ക പറയുമ്പോൾ ജിന്റോയ്ക്കുണ്ടാകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. സത്യമല്ലേ? അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ തളർന്നു നിൽക്കുന്ന സമയത്ത് നമ്മളെ ഒരാൾ ഒന്ന് കൈത്താങ്ങുവാണെങ്കിൽ നമുക്കത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അത് മമ്മൂക്കയെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എന്താ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മമ്മൂക്ക ആരെയും ചെറുതായിട്ടോ വലുതായിട്ടോ അല്ലെങ്കിൽ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം കണ്ടിച്ച മനുഷ്യത്വം. ബിഗ് സല്യൂട്ട് മമ്മൂക്ക, വേറൊന്നും പറയാനില്ല, ബിഗ് സല്യൂട്ട്. എന്നുവെച്ചാൽ ജിന്റോയ്ക്കുണ്ടായ ആത്മവിശ്വാസം വളരെ വലുതാണ്. ഒരാളെ ഒരിക്കലും അപമാനിക്കരുത്, അതിന്റെ തെളിവാണ് മമ്മൂക്ക കാണിച്ചത്. ഇപ്പം മറ്റുള്ള സിനിമാക്കാരെല്ലാം കണ്ടത്, ഓ അവൻ ഞങ്ങൾ സിനിമയിൽ ഒത്തിരി നാളുള്ള, അവനിങ്ങ് വന്നപ്പോൾ സ്റ്റാറായി, അവനെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വരുന്നു, അങ്ങനെ ഇങ്ങനെയാ, പിന്നെ അവനവിടെ പോയി ആൾക്കാർ, ഇന്റർവ്യൂകൾ, ഞങ്ങൾക്കൊന്നും ആരുമില്ല. ഇവരുടെയൊക്കെ സത്യം പറഞ്ഞ് ഇവരുടെയൊക്കെ സിനിമ കാണുന്നതിന് ശേഷം ഇവരെ ഒന്നോ രണ്ടോ സിനിമ ആ ഇന്ന ആളുണ്ട് എന്ന് പറയും. മമ്മൂക്കായും മോഹൻലാലിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവരുള്ളവരുടെ. അപ്പോൾ ആ ഇങ്ങനെയുള്ള ആ ഇവരുണ്ട് എന്ന് പറയുന്നത്. അപ്പം ആ അവരാണ് ഇവരെ ഇദ്ദേഹത്തിനെ അപമാനിച്ച് ജിന്റോയെ. പക്ഷേ മമ്മൂക്ക അദ്ദേഹത്തിനെ ചേർത്ത് പിടിച്ചപ്പോൾ അതാണ് മമ്മൂക്ക. ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട് മമ്മൂക്ക, ഒരുപാട്. അപ്പം അദ്ദേഹം സഹായിക്കുന്ന മറ്റുള്ളവരിലേക്ക് എത്തുന്നില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ സഹായിച്ചത് മറ്റുള്ളവർ അറിയണ്ടെന്ന്, എന്തിനാണ് അറിയുന്നത്? ആ ഒരു രീതിയാണ് മമ്മൂക്ക. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.